നമസ്കാരം. ഇന്നലെ ചാനലുകളിൽ വൈകുന്നേരത്തോടുകൂടി ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടിരുന്നു. കേരളത്തിന് K S R T C എന്ന പേര് ഇനി ഉപയോഗിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആ വാർത്തയിൽ കണ്ടിരുന്നത്. ബ്രേക്കിംഗായി വന്ന വാർത്തയിൽ പ്രധാനപ്പെട്ട സൂചന കർണാടകയ്ക്ക് ആണ് അതിൻ്റെ ഇനിയുള്ള അവകാശം, കേരളത്തിന് അവകാശം പോയി എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ആണ് കേരളത്തിന് kerala R T C അല്ലെങ്കിൽ K S R T C നമ്മൾ രൂപീകരിക്കുന്നത്, അതിൻ്റെ പേര് ഉപയോഗിച്ചു തുടങ്ങുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് കർണാടക ആ പ്രയോഗം ആരംഭിച്ചു തുടങ്ങിയത്. ഇതിനുശേഷം പല വിധത്തിലുള്ള തർക്കങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം തന്നെ കേരളത്തിന് മാത്രമായി ഈ പേര് ഉപയോഗിക്കാനുള്ള സൗകര്യം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റൊരു സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് ആ വാർത്തയിൽ നിന്ന് മനസ്സിലായത്. പക്ഷേ പിന്നീടാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കിയപ്പോഴാണ് അതിൽ നിന്ന് വ്യത്യസ്തമാണ് കാര്യങ്ങൾ എന്ന് മനസ്സിലായത്. രണ്ടുപേർക്കും അത് ഉപയോഗിക്കാനുള്ള അവകാശമാണ് നൽകിയത്. എക്സ്ക്ലൂസീവായി ഒരു സംസ്ഥാനത്ത് മാത്രമായുള്ള അവകാശം കളയുകയാണ് ചെയ്തത്. മദ്രാസ് കോടതിയുടെ വിധി അങ്ങനെയാണ് വന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ ആ വിധി നീതിപരമാണോ അല്ലയോ എന്നൊക്കെയുള്ള തർക്കത്തിനപ്പുറത്ത് കേരളത്തിൻ്റെ K S R T C, കർണാടകത്തിൻ്റെ K S R T C, പേര് ആരംഭിക്കുന്നത് കെയിലാണല്ലോ. എന്തായാലും ആ ഉപയോഗം മറ്റൊരു തരത്തിലും രണ്ട് സംസ്ഥാനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുമില്ല. ആ ഒരു വസ്തുത അവിടെയുണ്ട്. പിന്നെ എന്തിനാണ് തർക്കം എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. പക്ഷേ ഈ വീഡിയോയുടെ അടിസ്ഥാനം മറ്റൊന്നാണ്. കേരളത്തിന് K S R T C നഷ്ടപ്പെട്ടു എന്ന വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്ന ഒരർത്ഥത്തിൽ വെറുപ്പിൻ്റെ പ്രചാരണങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഒരു പ്രചാരണത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. Kerala K S R T C മൊത്തം പോയി, അല്ലെങ്കിൽ തന്നെ കൊള്ളാത്തൊരു സംഗതിയാണ് എന്നൊക്കെയുള്ള പ്രചാരണങ്ങളുണ്ട്. കെ എസ് ആർ ടി സിയിൽ മാനേജ്മെൻറ്റിൻ്റെ അഭാവങ്ങളും അത്തരത്തിലുള്ള പ്രശ്നങ്ങളും അതിൻ്റെ നഷ്ടക്കച്ചവട കണക്കുകളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഇത് എത്രയും പെട്ടെന്ന് തട്ടിക്കൂട്ടി പോവാം എന്നുള്ള ഒരു മനഃശാസ്ത്രം, ആൾക്കൂട്ട മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമായുള്ള വാദങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഈ പേരിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടും ചർച്ച നടക്കുന്നത്. ഈ വാർത്ത വന്നതിന് ശേഷം ശ്രദ്ധിച്ച രണ്ട് മൂന്ന് കാര്യങ്ങൾ ആദ്യം സൂചിപ്പിക്കാം. ഒന്ന്, കേരളം തോറ്റു തുന്നമ്പാടി എന്ന ആഘോഷങ്ങൾ, കേരളത്തിന് കെ ബസ് എന്ന് പേര് മാറ്റാം എന്നുള്ള ആഘോഷങ്ങൾ, അതോടൊപ്പം തന്നെ കർണാടകം വിജയിച്ചു എന്നുള്ളതിൻ്റെ ആഘോഷങ്ങൾ. ഇതാണ് കമൻറ്റുകളായും പോസ്റ്റുകളായും സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത്. ഇതിനെ ആധാരമാക്കുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ വാർത്തകളുടെ ബ്രേക്കിംഗ് ന്യൂസുകളുടെ ബലമാണ്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ചെയ്തതും യഥാർത്ഥ റിപ്പോർട്ടിംഗ് അല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളം തോറ്റു തുന്നം പാടുകയല്ല ചെയ്തത്, കേരളത്തിനും K S R T C എന്ന് ഉപയോഗിക്കാം എന്നാണ് പറഞ്ഞത്. അല്ലാതെ കേരളത്തിന് നിന്ന് kerala R T C എന്ന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതല്ല, ഒപ്പം കർണാടകത്തിനും ഉപയോഗിക്കാം എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ എന്താ പ്രശ്നം? അതിൽ തോൽവിയും വിജയവും എവിടെയാണുള്ളത്? എന്തായാലും അതിനെ ഉള്ളിലുള്ള ആ വിധിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കിയാൽ ഈ കാര്യത്തിലുള്ള അവ്യക്തത നീങ്ങും. പിന്നെ മനഃപൂർവ്വമുള്ള അല്ലെങ്കിൽ നമുക്ക് കേരളം തോൽക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾക്ക് മുമ്പിലേക്ക് ഇങ്ങനെയൊരു ഉള്ളടക്കം വെച്ചുകൊണ്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ഈ ഉള്ളടക്കം കേട്ടില്ലെങ്കിലും അവരവരുടെ നിലപാടിൽ തുടരും. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അവ്യക്തതയുള്ള ആളുകൾക്ക് ഈ വീഡിയോയുടെ ഉള്ളടക്കം ഉപയോഗപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചത്. ആ വീഡിയോയിലേക്ക് കേരളം തോറ്റോ ജയിച്ചോ എന്നൊക്കെയുള്ള ചർച്ചകളിലേക്ക് കുറച്ചുകൂടി ആധികാരികമായ ഒരു അഭിപ്രായം sebin a jacob മുന്നോട്ട് വെച്ചത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വയ്ക്കുകയാണ്. അവനവൻ ജീവിക്കുന്ന നാടിനെ അവമതിയോടെ കാണുന്നത് എന്തൊരു മാനസികാവസ്ഥയാണ് എന്ന് ചോദിച്ചുകൊണ്ടാണ് sebin a jacob കുറിപ്പ് ആരംഭിക്കുന്നത്. K S R T C എന്ന പേരിനെ ചൊല്ലിയുള്ള ട്രേഡ് മാർക്ക് കോപ്പിറൈറ്റ് തർക്കം ആരംഭിച്ചിട്ട് ഏറെയായി. രണ്ടായിരത്തി പതിമൂന്നിലാണ് കർണാടകയിലെ R T C K S R T C എന്ന പേര് ട്രേഡ് മാർക്ക് രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. K S R T C എന്ന പേര് ട്രേഡ് മാർക്കായി ഉപയോഗിക്കുന്നതിനും ഇരുതലയുള്ള ഒരു പക്ഷിയുടെ ചിഹ്നം ഉപയോഗിച്ചുള്ള ലോഗോയ്ക്കും അവർക്ക് പകർപ്പവകാശവും ലഭിച്ചു. ഇതിനെ തുടർന്ന് കേരള ആർ ടി സിയും തങ്ങളുടെ പേര് ട്രേഡ് മാർക്ക് ചെയ്യാൻ സമീപിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ അനുവദിച്ച് കിട്ടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഒന്നിനാണ് കേരളത്തിൽ K S R T C തുടങ്ങുന്നത്. അന്നു മുതൽ ആ പേരിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. കർണാടകയാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആ പേര് ഉപയോഗിച്ചു വരുന്നു. എന്നാൽ കേരളത്തിന് ഇനി ഈ പേര് ഉപയോഗിക്കാനാവില്ല എന്നും kerala rtc എന്ന് പേര് മാറ്റണം എന്നുമൊക്കെ ഒരിടയ്ക്ക് പത്രത്തിൽ വാർത്ത വന്നത് ഓർമ്മയുണ്ടാകും. മനോരമയിലും മറ്റും അന്നത് വലിയ വാർത്തയായി വായിച്ചത് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇതിനെ തുടർന്ന് പ്രയർ ആക്ട് തെളിയിച്ച് ആ പേര് ഉപയോഗിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ കേരളത്തിലെ കോർപ്പറേഷൻ ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അപ്പലേറ്റ് ബോർഡ് മുമ്പാകെ കേസ് കൊടുത്തു. കേന്ദ്ര സർക്കാർ ആ ബോർഡ് നിർത്തലാക്കി പിന്നീട്. അതിനെ തുടർന്ന് കേസ് മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് പോയി. ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ കേസിൽ മദ്രാസ് ഹൈക്കോടതിയിൽ single bench justice Senthil Kumar Ramamurthy വിധി പറഞ്ഞു. പേരിൻ്റെ എക്സ്ക്ലൂസീവ് ഉപയോഗം തങ്ങൾക്ക് വേണം എന്ന കേരള ആർ ടി സിയുടെ ആവശ്യം നിരസിച്ചുകൊണ്ടാണ് വിധി. ട്രേഡ് മാർക്സ് ആക്ട് സെക്ഷൻ പന്ത്രണ്ട് പ്രകാരം the registrar is entitled to permit the registration of identical or similar trade mark by more than one properties in respect of similar goods or services in case of honest concurrent or other special circumstances. ഇരു സംസ്ഥാനങ്ങളും ഒരേ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് സമാനമായ ട്രാൻസ്പോർട്ടേഷൻ സേവനം കാലങ്ങളായി നൽകി വരുന്നു. കർണാടകത്തെ അപേക്ഷിച്ച് ഒമ്പത് വർഷം മുമ്പേ കേരളം ആ പേര് ഉപയോഗിച്ചു തുടങ്ങിയെങ്കിൽ തന്നെയും എഴുപത്തിനാല് മുതൽ തന്നെ കർണാടകവും ആ പേര് ഉപയോഗിക്കുന്നു. ഇതിനെതിരെ കേരളം പതിറ്റാണ്ടുകളോളം തർക്കമുന്നയിക്കുകയോ എതിർക്കുകയോ ചെയ്തിരുന്നില്ല. കർണാടകം ഏകപക്ഷീയമായി ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് പകർപ്പവകാശം ലഭിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അത് എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് കേരളം കോടതിയിലേക്ക് പോകുന്നത്. കേരളത്തിൽ നിന്നുള്ള K S R T C അന്തർ സംസ്ഥാന ബസ്സുകൾ കർണാടകയിൽ എത്തുമ്പോൾ പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി നടപടിയെടുക്കുന്നതായി വിവാദം വന്ന ഘട്ടത്തിലാണ് കോടതിയിലേക്ക് കേരളം പോയത്. I P A ബിയിൽ കേരളം ആവശ്യപ്പെട്ടത് തങ്ങൾക്ക് മാത്രമായി ആ പേര് ഉപയോഗിക്കാനുള്ള പകർപ്പവകാശം ലഭിക്കണം എന്നാണ്. കേസിലെ ആവശ്യം അതാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് മുമ്പത്തെ പോലെ തങ്ങളുടെ പേര് ഉപയോഗിച്ചു പോകാൻ കഴിയണം എന്നതേയുള്ളൂ.
പിന്നെ എന്തിന് എക്സ്ക്ലൂസീവ് ഉപയോഗം വേണം എന്ന് വാദിച്ചു? പകർപ്പവകാശമുള്ളതിൻ്റെ ബലത്തിൽ കർണാടകം അത് ഇമ്പോസ് ചെയ്താൽ കേരളത്തിന് കാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന പേര് നഷ്ടമാകും. അത് സംഭവിക്കാതിരിക്കാനുള്ള ഒരു ഹെഡ്ജാണ് ആ ആവശ്യം. അതല്ലാതെ അത് കേരളത്തിന് നിർബന്ധമായി ലഭിക്കേണ്ട കാര്യമല്ല. Section twelve of the Act does not require neck to neck concurrency over a material length of time. Even otherwise, the case would fall within the scope of other special circumstances in section twelve. ഇതാണ് വിധിന്യായത്തിലെ കോടതിയുടെ നിരീക്ഷണം. പ്രയർ ആക്ട് തെളിയിക്കാൻ കേരളത്തിന് ആയെങ്കിലും ഈ വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിന് അതിന്റെ ഉപയോഗം നിഷേധിക്കാനാവില്ല. തിരിച്ചും കേസ് കൊടുത്ത കാലം മുതൽ തന്നെ കേരളത്തിനും അത്രയും മാത്രമേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. കർണാടകം ആ പേര് ഉപയോഗിക്കുന്നതിന് നമുക്കെന്ത് നഷ്ടം? അവരുടെ ലോഗോ പാടെ വ്യത്യസ്തമാണ്. നമുക്കും തുടർന്ന് ആ പേര് ഉപയോഗിക്കാനാകണം. അതല്ലാതെ കർണാടകം കേരളത്തിന്റെ ശത്രുരാജ്യമൊന്നുമല്ലല്ലോ. ധാരാളം മലയാളികൾ ജീവിക്കുകയും തൊഴിലെടുക്കുകയും ചെയ്യുന്ന തെന്നിന്ത്യൻ സംസ്ഥാനം തന്നെയാണ് കർണാടകവും. ഈ വിധി വന്നതിന് ശേഷമുള്ള കർണാടക ആർ ടി സിയുടെ വാർത്താക്കുറിപ്പ് നോക്കൂ. അതിൽ കർണാടക ആർ ടി സിയുടെ എം ഡി അൻപുകുമാർ ഉപയോഗിച്ച ഒരു വാചകമുണ്ട്. We can continue using the trade mark K S R T C without any legal hurdles and our counterpart in Kerala can also continue using the same. ചുരുക്കത്തിൽ ഈ വിധി ഒരു വിൻ വിൻ ആണ്. കേരളത്തിന് ഒരു തരത്തിലും ക്ഷതം വരുത്തുന്നതല്ല. പ്രസ്തുത വിധിന്യായം കേരളത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതേയല്ല. എന്നാൽ കേരള ആർ ടി സി നിയമയുദ്ധത്തിൽ തോറ്റു എന്ന് പറഞ്ഞ് വലിയ അർമാദമാണ്. കേരളത്തിലെ സോഷ്യൽ മീഡിയ സംഘികൾ അർമാദം അതിൻ്റെ ആഘോഷത്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കുകയാണ്. ലവ് വാരിവിതറിയും കുമ്മോജി ടാർത്ത് ചിരിച്ചും അവർ ആഘോഷിക്കുന്നു. കേരളം ഇനി കേരള ആർ ടി സി എന്ന് പൂർണ്ണമായി എഴുതണം, കെ ബസ് എന്ന് പേര് മാറ്റാം, പൂട്ടാൻ പോകുന്ന സ്ഥാപനത്തിന് എന്തിനാണൊരു പേര്, വെറുതെ പോയി ചോദിച്ചു വാങ്ങി എന്നൊക്കെ തെറ്റിദ്ധാരണാജനകമായ രീതിയിലാണ് കമൻറ്റുകൾ. ആന്റണി രാജുവിൻ്റെ വ്യക്തിപരമായ പരാജയമായി പോലും ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഇരട്ടപ്പേര് വിളിച്ച് ആക്ഷേപിക്കുന്നുണ്ട് ആന്റണി രാജുവിനെ. ആന്റണി രാജു മന്ത്രിയാകുന്നതിനും എത്രയോ മുമ്പ് തുടങ്ങിയ തർക്കമാണിത് എന്നതുപോലും ആരുടെയും പരിഗണനയിൽ ഇല്ല. ഏറ്റവും കുറഞ്ഞത് Karnataka R T C M ഡിയുടെ പത്രക്കുറിപ്പെങ്കിലും വായിച്ചു മനസ്സിലാക്കാൻ ഈ കേരള വിരോധികൾക്ക് ആയിരുന്നെങ്കിൽ. sebin a jacob ഇൻ്റെ പ്രസക്തമായ കുറിപ്പാണിത്. രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. ഒന്ന്, കേരളത്തിന് kerala R T C എന്നും ലഭിച്ചോ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആവശ്യം K S R T C എന്ന് ഉപയോഗിക്കണം എന്നുള്ള ആവശ്യം തള്ളിക്കളഞ്ഞോ? ഇല്ല. രണ്ടാമത്തേത്, കേരളത്തിന് മറ്റൊരു സംസ്ഥാനത്ത് ഈ പേര് ഉപയോഗിക്കുന്നതിന് എന്തെങ്കിലും വിരോധമുണ്ടായിരുന്നോ? അതിനെ എതിർത്തിരുന്നോ? ഇല്ല. കേരളത്തിന് ആകെ ഉണ്ടായിരുന്നത് ഈ പേര് നമുക്ക് ഉപയോഗിക്കണം എന്നുള്ള ആവശ്യമായിരുന്നു. നിയമപരമായ പ്രശ്നങ്ങൾ വരുന്നതിന് ഇടയിൽ അത്തരത്തിലുള്ള പ്രയോഗം ഞങ്ങളുടേതാണ് എന്ന് സ്ഥാപിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനകത്തുണ്ടായിരുന്നത്. നിലവിലെ വിധിപ്രകാരം രണ്ട് സംസ്ഥാനങ്ങൾക്കും ഉപയോഗിക്കാം, കേരളത്തിന് തിരിച്ചടി അല്ല, കേരളത്തിന് ഈ പേര് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വിധിയുടെ ഉള്ളടക്കം. അതുകൊണ്ടുകൂടിയാണ് കർണാടക ആർ ടി സിയുടെ വാർത്താക്കുറിപ്പിൽ അവർ കൗണ്ടർ പാർട്ടിനും ഉപയോഗിക്കാം എന്ന് അവർ പറഞ്ഞത്. കേരളത്തിനും ഉപയോഗിക്കാം, കർണാടകത്തിനും ഉപയോഗിക്കാം, രണ്ടുപേർക്കും സന്തോഷം. അല്ലാതെ ഇത് രണ്ട് ശത്രു രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടമല്ല.
ചിലർ പറയുന്നത് പോലെ ഇന്ത്യയും പാകിസ്ഥാനും പോലെയല്ല. കേരളത്തിലിരുന്നു കൊണ്ട് മറ്റൊരു തരത്തിൽ കർണാടകത്തിന് വേണ്ടി പോരാടുന്ന അവരുടെ വിജയത്തിൽ ആഘോഷിച്ച് അർമാദിച്ച് കേരളം ഇതാ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി എന്ന് പറയുന്ന തരത്തിലേക്ക് പോകുന്നവർക്ക് കൂടുതലായി ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ മുന്നോട്ട് വെച്ചത്. എന്തായാലും കർണാടകവും കേരളവും സൗഹൃദ സംസ്ഥാനങ്ങളാണ്. ഒരുപക്ഷെ ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇങ്ങനെയുള്ള സൗഹൃദത്തിലേക്ക് നമ്മൾ പോകുന്നത്. കെ എസ് ആർ ടി സിയുടെ കാര്യത്തിലും അത് തുടരുക തന്നെ വേണം എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.